ഹായ് ഹലോ, വില്ലേജ് ബ്ലോഗ്സിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ദുഃഖവെള്ളി. ലോകമെമ്പാടുമുള്ള ക്രൈസ്തവർ ഇന്ന് ക്രിസ്തുവിൻ്റെ പീഡാനുഭവത്തിൻ്റെ ഓർമ്മ പുതുക്കി ദുഃഖവെള്ളി ആചരിക്കുന്നു. അറക്കുളം പുത്തമ്പള്ളിയുടെ കീഴിലുള്ള തുമ്പച്ചി കുരിശുമലയിലെ എട്ട് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഒരു കുരിശിൻ്റെ വഴി നടത്തപ്പെടുകയാണ്. എല്ലാ വർഷവും നടത്തപ്പെടുന്ന കുരിശിൻ്റെ വഴിയിൽ ഇന്ന് നമ്മൾ ഭാഗമാകാൻ പോവുകയാണ്. അപ്പോൾ വില്ലേജ് ബ്ലോഗ്സിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അറക്കുളം അശോക ജംഗ്ഷനിലെ സെൻറ്റ് മേരീസ് കപ്പേളയ്ക്ക് മുമ്പിൽ നിന്നാണ് കുരിശിൻ്റെ വഴി ആരംഭിക്കുന്നത്. ഇവിടെ നിന്ന് എട്ട് കിലോമീറ്റർ ദൂരമുണ്ട് തുമ്പച്ചി കുരിശുമലയിലേക്ക്. കാൽവരിയിലെ മഹാത്യാഗത്തിൻ്റെ സ്മരണയുമായി മനുഷ്യൻ്റെ കരസ്പർശവും പ്രകൃതിയുടെ ചാരുതയും തീർത്ത തുമ്പിച്ചിയിലേക്ക് നമ്മൾ ദുഃഖവെള്ളിയാഴ്ചയായ ഇന്ന് എട്ട് കിലോമീറ്റർ ദൈർഘ്യമുള്ള കുരിശിൻ്റെ വഴി ചെല്ലുകയാണ്. അറക്കുളം സെൻറ്റ് മേരീസ് ഇടവകയുടെ കീഴിലുള്ള തുമ്പച്ചി കുരിശുമല തൊടുപുഴ പുളിയന്മല സംസ്ഥാന പാതയോട് ചേർന്ന് സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരം അടി ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്.
വരണ്ട നാവ്, ഉണങ്ങിയ ചുണ്ടുകൾ. പീലാത്തോസ് വിധിവാചകം ഉച്ചരിക്കുന്നു. കുറ്റമില്ലാത്തവൻ കുറ്റക്കാരനായി വിധിക്കപ്പെട്ടു. എങ്കിലും അവിടുന്ന് എല്ലാം നിശബ്ദനായി സഹിക്കുന്നു. എന്റെ ദൈവമായ കർത്താവേ, അങ്ങ് കുറ്റമറ്റവനായിരുന്നിട്ടും കുരിശുമരണത്തിന് വിധിക്കപ്പെട്ടു.
കുരിശിൻ്റെ വഴിയിൽ യാത്രക്കിടയിൽ ദാഹിക്കുന്നവർക്കായി ഇവിടെ കുടിവെള്ളം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കരിങ്ങാലി വെള്ളവും സംഭാരവും ഇവിടെ ലഭ്യമാണ്. അപ്പോൾ അതെല്ലാം കുടിച്ചാണ് ഇവിടെയുള്ള തീർത്ഥാടകർ എട്ട് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഈ കുരിശിൻ്റെ വഴിയിൽ പങ്കെടുക്കുന്നത്. അതിനിർഭരമായ ഈ കുരിശിൻ്റെ വഴി അങ്ങനെ നമ്മുടെ കുരുതിക്കുളത്തെ കിണർ വളവിൻ്റെ സമീപം എത്തിയിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ അന്നത്തെ അറക്കുളം പുത്തമ്പള്ളി വികാരിയായ ഫാദർ തോമസ് ഓലിക്കലിൻ്റെ നേതൃത്വത്തിലാണ് നമ്മളിപ്പോൾ ഇന്ന് കാണുന്ന തുമ്പച്ചി കുരിശുമല സ്ഥാപിച്ചത്. തുടങ്ങിയ കാലങ്ങളിൽ മലമ്പാതയിലൂടെ സ്ലീവാപാതയൊക്കെ ഉണ്ടായിരുന്നു. തുടർന്നാണ് നമ്മുടെ അറക്കുളം അശോക ജംഗ്ഷനിൽ നിന്ന് എട്ട് കിലോമീറ്റർ ദൂരമുള്ള kurisinte vazhi ആരംഭിച്ചത്. വലിയ നോമ്പിൻ്റെ ആഴ്ചകളിൽ നാൽപ്പതാം വെള്ളി, ദുഃഖവെള്ളി, പുതുഞായർ ദിവസങ്ങളിൽ ഭക്തിപരമായ തിരുക്കർമ്മങ്ങൾ തുമ്പിച്ചിമലയിൽ നടക്കാറുണ്ട്. തുമ്പച്ചി കുരിശുമലയിലെത്തിയാൽ നമുക്ക് ഭാരത അപ്പസ്തോലനായ മാർത്തോമാ ശ്ലീഹ, യാക്കോബിൻ്റെ കിണർ, ഉണ്ണിമിശിഹായുടെ ദേവാലയം, ഇതിനു മുകളിൽ മുപ്പത്താറടി ഉയരമുള്ള ക്രൂശിതരൂപം, മൈക്കിൾ ആഞ്ചലോയുടെ വിശുദ്ധ പ്രസിദ്ധമായ പിയാത്തയുടെ പുനരാവിഷ്കരണം എന്നിവ ദർശിക്കാം. ഇതിനു പുറമെ പാറയിടുക്കിലൂടെ താഴേക്കിറങ്ങിയാൽ കരിമ്പാറകൾക്ക് നടുവിൽ പ്രകൃതിയൊരുക്കിയ കർത്താവിൻ്റെ കബറിടം, ഇതിനു സമീപത്തായി യോനാ പ്രവാചകനെ തിമിംഗലം വിഴുങ്ങുന്ന രംഗം, പിറവിയുടെ ഗുഹ, സെഹിയോൻ മാളിക തുടങ്ങിയ രംഗങ്ങളുടെ ആവിഷ്കാരം തുടങ്ങിയവ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ കുരിശിൻ്റെ വഴിയിലെ പതിനാല് സ്ഥലങ്ങളും പിന്നിട്ട് നമ്മളങ്ങനെ തുമ്പച്ചി കുരിശുമലയുടെ അടിവാരത്തെത്തിയിരിക്കുകയാണ്. ഇവിടെയാണ് പതിനാലാം സ്ഥലം. പ്രാർത്ഥനകൾ ചൊല്ലി നമ്മളിനി മല കയറാൻ പോവുകയാണ്.
അല്പസമയത്തിനുള്ളിൽ തുമ്പച്ചി കുരിശുമലയിൽ എത്തിച്ചേരും. മലമുകളിൽ സമാപന.
നിർഭരമായ കുരിശിൻ്റെ വഴിയുടെ പതിനാലാമത്തെ സ്ഥലത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്ന തീർത്ഥാടകരെയൊക്കെ നമുക്ക് കാണാം. നീണ്ട മൂന്ന് മണിക്കൂറത്തെ കുരിശിൻ്റെ വഴിക്ക് ശേഷം തീർത്ഥാടകരെല്ലാവരും തുമ്പച്ചി കുരിശുമലയിലേക്ക് നടന്നു നീങ്ങുകയാണ്. ധാരാളം തീർത്ഥാടകർ തുമ്പച്ചി കുരിശുമലയിലേക്ക് വരുന്നുണ്ട്, അതുപോലെ തിരിച്ച് ഇറങ്ങിപ്പോകുന്നുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ കുരിശിൻ്റെ വഴിയുടെ അവസാന ഘട്ടമായ സമാപന പ്രാർത്ഥനയിലേക്ക് പോകാൻ വേണ്ടി മല കയറിക്കൊണ്ടിരിക്കുകയാണ്. മുൻപിൽ കുരിശുരൂപമേന്തിയ വൈദികനും വിളക്കുകാലുകളും അതുപോലെ കുടയുമേന്തിയ ശുശ്രൂഷികളും എല്ലാവരും കൂടിയാണ് നമ്മൾ മല കയറുന്നത്. നല്ല കഠിനമായ വെയിലാണ് ഈ സമയങ്ങളിൽ ഉണ്ടാവുന്നത്. അതൊന്നും വകവെക്കാതെയാണ് തീർത്ഥാടകർ തങ്ങളുടെ സങ്കേതമായ തുമ്പച്ചി കാരുവേലി സൗധത്തിലേക്ക് എത്തിച്ചേരുന്നത്.
അങ്ങനെ അറക്കുളം അശോക ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച മൂന്ന് മണിക്കൂർ ദൈർഘ്യമുള്ള kurisinte vazhi അങ്ങനെ നമ്മൾ തുമ്പച്ചി കാര്യവലി സമുച്ചയത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഉടനെ തന്നെ സമാപന പ്രാർത്ഥന നടക്കും. സമാപന പ്രാർത്ഥനയ്ക്ക് ശേഷം പാലാ രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസഫ് തടത്തിൽ പീഡാനുഭവ സന്ദേശം നൽകും. നമുക്ക് ആ സന്ദേശം കേൾക്കാം.
ഏറ്റവും പ്രധാനപ്പെട്ട റോള് ഈശോയുടെ തന്നെയാണ്, നമുക്കറിയാം. ആ ഈശോയുടെ റോള് അഭിനയിക്കുവാനായിട്ട് എം ജി ആറുമായിട്ട് അവർ സംബന്ധിച്ചു. കരാറിൽ ഒപ്പിടുന്നതിന് മുമ്പ് എം ജി ആർ സ്ക്രിപ്റ്റ് വായിച്ചു നോക്കി. അദ്ദേഹത്തിന് വളരെ സന്തോഷമായിരുന്നു. ഹോളിവുഡിലൊക്കെ വളരെ പ്രമുഖമായിട്ടുള്ള സിനിമ ഈശോയെ പറ്റി ഉണ്ടായിട്ടുണ്ട്. പ്രമുഖ സിനിമ അഭിനേതാവ് എന്ന നിലയിൽ ജീസസ് എന്ന് പറയപ്പെടുന്ന, അല്ലെങ്കിൽ നമ്മൾ പലരും കണ്ടിട്ടുള്ള ജീസസ് എന്ന സിനിമയുടെ അഭിനയവുമായി ബന്ധപ്പെട്ടതിന്റെ.
ഇവിടുത്തെ പ്രധാനപ്പെട്ട നേർച്ചകളിലൊന്നാണ് എണ്ണ ഒഴിക്കൽ, അതുപോലെ മെഴുകുതിരി കത്തിക്കൽ. അപ്പോൾ ഇതെല്ലാം ഇവിടുത്തെ തീർത്ഥാടകർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വരുന്ന വിശ്വാസികൾ തങ്ങളുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ദൈവത്തിനുമുമ്പിൽ സമർപ്പിച്ചാണ് ഇവിടെ പ്രാർത്ഥിക്കുന്നത്. ഉണ്ണിമിശിഹായുടെ കപ്പലിൽ ഒരുക്കിയിരിക്കുന്ന കർത്താവിൻ്റെ തിരുരൂപത്തിൽ പ്രാർത്ഥിച്ച ശേഷം കയ്പുനീരും കുടിച്ചാണ് എല്ലാവരും ഇവിടെ ഒരുക്കിയിരിക്കുന്ന നേർച്ചക്കഞ്ഞി കഴിക്കുവാനായിട്ട് പോകുന്നത്. നമ്മളങ്ങനെ നേർച്ചക്കഞ്ഞി വിതരണം ചെയ്യുന്ന സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. ഇവിടെ നല്ല ക്യൂ ആണ്. നമ്മളങ്ങനെ അതിൻ്റെ ക്യൂവിൻ്റെ ഭാഗമാകാൻ പോവുകയാണ്. എല്ലാ വർഷവും നാൽപ്പതാം വെള്ളി, ദുഃഖവെള്ളി, പുതുഞായർ ദിവസങ്ങളിൽ തുമ്പിച്ചിമലയിൽ നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. നമ്മളങ്ങനെ ഇനി ഇവിടുത്തെ നേർച്ചക്കഞ്ഞി കുടിക്കാൻ പോവുകയാണ്. കഞ്ഞിയും പയറും അച്ചാറും അടങ്ങുന്നതാണ് നമ്മുടെ ഇന്നത്തെ നേർച്ചക്കഞ്ഞി. തുമ്പച്ചി കുരിശുമലയിലേക്ക് വരുന്ന തീർത്ഥാടകർക്ക് പ്രാർത്ഥനാനുഭവം മാത്രമല്ല, നല്ലൊരു ദൃശ്യാനുഭവം കൂടിയാണ് തുമ്പച്ചി കുരിശുമല നമുക്ക് സമ്മാനിക്കുന്നത്. വിവിധ തരത്തിലുള്ള വളരെ മനോഹരമായ കാഴ്ചകൾ നമുക്ക് ആസ്വദിക്കാൻ സാധിക്കും. തൊടുപുഴയാറിൻ്റെയൊക്കെ വളരെ മനോഹരമായ കാഴ്ചകളും അതുപോലെ എവിടെ തിരിഞ്ഞാലും മലകളാണ്. അതാണ് മൂലമറ്റത്തിൻ്റെയൊക്കെ പ്രത്യേകത. അപ്പോൾ ആ കാഴ്ചകളൊക്കെ നിങ്ങൾക്കൂടെ നല്ല ആസ്വദിക്കാൻ സാധിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ തുമ്പിച്ചിമലയെക്കുറിച്ചുള്ള വിശേഷങ്ങൾ. തുമ്പിച്ചിമലയിലെ മൂന്ന് മണിക്കൂർ ദൈർഘ്യമുള്ള kurisinte vazhi നമ്മൾ സംബന്ധിക്കുകയും നേർച്ചക്കഞ്ഞി കുടിക്കുകയും ഇവിടുത്തെ ദുഃഖവെള്ളിയുടെ കർമ്മങ്ങൾ നമ്മളെല്ലാം പങ്കെടുക്കുകയും ചെയ്തു. അതുപോലെ ഇവിടുത്തെ ദൃശ്യഭംഗി നമ്മൾ ആസ്വദിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ പേജ് ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്തൊരു മനോഹര വരുന്നതിലേക്കും എല്ലാവർക്കും ബൈ ബൈ.